നമസ്കാരം. വനിതാ മതിൽ ജനങ്ങളെ വേർതിരിക്കുന്ന മതിലാണെന്നും സമൂഹത്തിൽ വിഭജനമുണ്ടാക്കുമെന്നും NSS general secretary G Sukumaran Nair പറഞ്ഞു. സമൂഹത്തിൽ ജാതി വിഭാഗീയത ഉണ്ടാക്കുകയാണ് ഈ മതിൽ. ഇത് നടക്കാൻ പാടില്ല എന്ന വിധത്തിലും NSS general secretary G Sukumaran Nair പ്രതികരിച്ചിരിക്കുന്നു. മാത്രമല്ല, മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ അദ്ദേഹം ആഞ്ഞടിച്ചിരിക്കുന്നു. മുഖ്യമന്ത്രിയിലൂടെ പുറത്തുവരുന്നത് ധാർഷ്ട്യത്തിന്റെ ഭാഷയാണെന്ന് പറഞ്ഞു. മുഖ്യമന്ത്രി എന്ന നിലയിലല്ല പിണറായി വിജയൻ ജനത്തെ കൈകാര്യം ചെയ്യുന്നത്. പലപ്പോഴും അദ്ദേഹത്തിന്റെ വാക്കുകൾ മുഖ്യമന്ത്രി എന്ന നിലയിലല്ല, പഴയ പിണറായി വിജയനല്ല എന്നും കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണിപ്പോൾ എന്നും അദ്ദേഹം ചിന്തിക്കണം. ഈ മതിൽ മനുഷ്യരെ വേർതിരിക്കുന്നതിനാൽ സമുദായത്തിലുള്ളവർ പങ്കെടുക്കണമോ എന്ന് അവരവർ തീരുമാനിക്കണം. ആരുടെയും ചട്ടുകമാകാൻ NSS ആഗ്രഹിക്കുന്നില്ലെന്നും സുകുമാരൻ നായർ പറഞ്ഞു. ശബരിമല വിഷയത്തിൽ പ്രതിഷേധവുമായി ആദ്യം രംഗത്തെത്തിയത് NSS ആയിരുന്നു. ആചാര സംരക്ഷണമാണ് ലക്ഷ്യം. അതിൽ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. സർക്കാരുമായി സംഘടനയ്ക്ക് അഭിപ്രായ ഭിന്നതയുള്ളത് ശബരിമല വിഷയത്തിൽ മാത്രമാണ്. അത് ശക്തമായ ഭിന്നതയാണെന്നും മറ്റൊരു വിഷയത്തിലും അഭിപ്രായ ഭിന്നതയില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സമാധാനപരമായ സമരമാണ് ഇപ്പോൾ സംഘടന നടത്തിവരുന്നത്. എന്നാൽ സമരത്തിൽ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും സംഘടന തയ്യാറല്ല. സമവായ ചർച്ചയ്ക്ക് ഇനി പ്രസക്തിയില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ രാജ്യത്തിന്റെ താൽപര്യമനുസരിച്ച് സന്ദർഭോചിതമായി തീരുമാനമെടുക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. News desk Karma News.